ഇംഗ്ലണ്ടിനെതിരെ ഇരുപത്തിമൂന്നിന് തുടങ്ങാനിരിക്കുന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകനായിരുന്ന രവി ശാസ്ത്രി. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇപ്പോൾ ഇന്ത്യ രണ്ടേ ഒന്നിന് പിന്നിലാണ്. ഇനി മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡിൽ ഇന്ത്യക്ക് വിജയിച്ചേ തീരൂ. മറിച്ചാണെങ്കിൽ പരമ്പര ഇന്ത്യ കൈവിടുകയും ചെയ്യും. എന്നിരുന്നാലും എഡ്ബാസ്റ്റണിലേതുപോലെ മാഞ്ചസ്റ്ററിലും ടീം ഇന്ത്യ ഉയർത്തെഴുന്നേൽക്കുമോ എന്നാണ് ഇന്ത്യൻ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇംഗ്ലണ്ടുമായി ഓൾഡ് ട്രഫോർഡിൽ ആരംഭിക്കാനിരിക്കുന്ന നാലാം ടെസ്റ്റിലെ ഇന്ത്യൻ ടീമിൽ ഒരു മാറ്റമാണ് രവി ശാസ്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. I C സിയുടെ ഒരു ഷോയിൽ സംസാരിക്കവെയാണ് ഈ സുപ്രധാന മാറ്റം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനും ബാറ്റിംഗിലെ തുറുപ്പുചീട്ടുമായ ഋഷഭ് പന്തിനെ ഇന്ത്യ കളിപ്പിക്കരുതെന്നാണ് ശാസ്ത്രി ആവശ്യപ്പെടുന്നത്. ഇതിന്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോർഡ്സിലെ കഴിഞ്ഞ ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പിംഗിനിടെ പന്തിന്റെ ഇടത് കൈവിരലിലെ ചൂണ്ടുവിരലിന് പരിക്ക് പറ്റിയിരുന്നു. തുടർന്ന് ഗ്രൗണ്ട് വിട്ട Rishabh Pant പിന്നീട് വിക്കറ്റ് കീപ്പിംഗിന് എത്തിയതുമില്ല. ശേഷം പന്തിന് പകരം ബാക്കപ്പ് കീപ്പറായ ജുറലിനെയാണ് ഇന്ത്യ കളിപ്പിച്ചത്. കീപ്പിംഗ് ചെയ്തില്ലെങ്കിലും രണ്ട് ഇന്നിംഗ്സുകളിലും ബാറ്റിംഗിൽ Rishabh Pant ഇറങ്ങിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ എഴുപത് പ്ലസ് റൺസുമായി മിന്നിക്കുകയും ചെയ്തു. പൂർണ്ണമായും ഫിറ്റ് അല്ലെങ്കിൽ മാഞ്ചസ്റ്ററിലെ അടുത്ത ടെസ്റ്റിൽ പന്തിനെ ഇന്ത്യ കളിപ്പിക്കരുതെന്നാണ് ശാസ്ത്രി ആവശ്യപ്പെടുന്നത്. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം അടുത്ത ടെസ്റ്റിൽ ഋഷഭ് പന്തിനെ കളിപ്പിക്കാൻ പാടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. വിക്കറ്റ് കീപ്പിംഗ് ഒട്ടും തന്നെ ചെയ്യാനായില്ലെങ്കിൽ ഫീൽഡറായി മാഞ്ചസ്റ്ററിൽ അദ്ദേഹത്തിന് ഇറങ്ങേണ്ടതായി വരും. ഋഷഭ് പന്തിന്റെ കൈവിരലിന് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള പരിക്ക് എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് ടീം മാനേജ്മെന്റ് പരിശോധിക്കണമെന്നും ശാസ്ത്രി ആവശ്യപ്പെട്ടു. പൊട്ടൽ പോലെ എന്തെങ്കിലുമുണ്ടെങ്കിൽ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വിശ്രമം നൽകി അവസാനത്തെ മത്സരത്തിൽ തിരിച്ചു കൊണ്ടുവരാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പൊട്ടലോ മറ്റോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ഋഷഭ് പന്തിന് വിശ്രമം നൽകിയേ പറ്റൂ. പൂർണ്ണമായി ഫിറ്റായി ഓവലിലെ മത്സരത്തിൽ തിരിച്ചു വരുന്നതാണ് നല്ലത്.